മലപ്പുറത്ത് കുടുംബത്തിന്റെ കൂട്ടമരണം കുഞ്ഞിന് മാരക ജനിതക രോഗം കണ്ടെത്തിയ മനോവിഷമം മൂലമെന്ന് സൂചന. മൂത്ത കുട്ടിക്ക് രോഗം സ്ഥിരീകരിച്ചതിന് പിന്നാലെ ഇളയ കുട്ടിയുടെയും മാതാപിതാക്കളുടെയും രക്തപരിശോധന നടത്തണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരുന്നു. ഇതിലുള്ള മനോവിഷമം മൂലം ജീവനൊടുക്കുകയെന്നാണ് കരുതുന്നത്.
malappuram മുണ്ടുപറമ്പിലെ വാടക വീട്ടിൽ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെ മാനേജറായ യുവാവും ഭാര്യയും മക്കളും മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. കുഞ്ഞിന് മാരക ജനിതക രോഗമായ ഡുഷേൻ മസ്കുലർ ഡിസ്ട്രോഫി സ്ഥിരീകരിച്ചതിനെ തുടർന്നുള്ള മാനസിക വിഷമമാണ് ജീവനെടുക്കുന്നതിലേക്ക് നയിച്ചതെന്നാണ് കരുതുന്നത്. പേശികളെ ഗുരുതരമായി ബാധിക്കുകയും അതുവഴി കുട്ടികളെ വൈകല്യത്തിലേക്കും അകാലമരണത്തിലേക്കും നയിക്കുന്നതാണ് DMD എന്ന ഈ അസുഖം. മൂത്ത കുട്ടിക്ക് DMD എന്ന അസുഖം കഴിഞ്ഞ മാസം സ്ഥിരീകരിച്ചിരുന്നു. ഇതിനു പിന്നാലെ മാതാപിതാക്കളുടെയും ഇളയ കുട്ടിയുടെയും പരിശോധന നടത്തണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചിരുന്നതായി ബന്ധുക്കൾ പറയുന്നു. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളെക്കുറിച്ചുള്ള മനോവിഷമം മൂലം ജീവനൊടുക്കിയതാണോ എന്ന കാര്യം പോലീസ് അന്വേഷിക്കുന്നുണ്ട്. രണ്ട് ധനകാര്യ സ്ഥാപനങ്ങളിലെ മാനേജർമാരായി പ്രവർത്തിക്കുന്ന ദമ്പതികൾക്ക് സാമ്പത്തിക പ്രശ്നങ്ങളില്ലായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. ഭാര്യ ഷീന കണ്ണൂരിലേക്ക് സ്ഥലം മാറ്റിയതോടെ മുണ്ടുപറമ്പിലെ വീട്ടുസാധനങ്ങളെല്ലാം മാറ്റാനായി ഒരുക്കം പൂർത്തിയാക്കിയതിനിടയിലാണ് മരണം സംഭവിച്ചത്. വെള്ളിയാഴ്ച കണ്ണൂരിലേക്ക് തിരിക്കുമെന്ന് സബീഷും ഷീനയും ബന്ധുക്കളെ അറിയിച്ചിരുന്നതുമാണ്. കോഴിക്കോട് കുറ്റിക്കാട്ടൂർ സ്വദേശി സബീഷ്, ഭാര്യ ഷീന, മക്കളായ 6 വയസ്സുള്ള ഹരിഗോവിന്ദ്, 2.5 വയസ്സുകാരൻ ശ്രീവർദ്ധൻ എന്നിവരാണ് മരിച്ചത്. കുട്ടികൾക്ക് വിഷം നൽകിയ ശേഷം മാതാപിതാക്കൾ തൂങ്ങി മരിക്കുകയായിരുന്നുവെന്നാണ് സംശയം.